ഒരു ഡോക്ടർ എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന്റെ പ്രധാന ഘടകം തന്നെയാണ്. ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് ഡോക്ടർമാർ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ഒരുപാട് വിശ്വസിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ തന്നെയാണല്ലോ ഡോക്ടർമാർ. എന്നാൽ ഇത്തരത്തിൽ ഒരു സമൂഹം ഒരുപാട് ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്ത ഒരു ഡോക്ടർ അവസാനം ഒരു സീരിയൽ കില്ലറാണെന്നറിഞ്ഞാൽ എന്തായിരിക്കും അവരുടെ അപ്പോഴത്തെ അവസ്ഥ? സോ ഇന്നത്തെ വീഡിയോ ഇത്തരത്തിൽ ഒരു സമൂഹത്തിന്റെ വിശ്വസ്തതയുടെയും ബഹുമാനത്തിന്റെയും മറവിൽ ഏകദേശം 218 പേരെയോളം കൊലപ്പെടുത്തിയ Dr Death എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഡോക്ടർ Harold shipman കുറിച്ചാണ്. 1946 നോട്ടിംഗ്ഹാമിലെ ഒരു ലോറി ഡ്രൈവറുടെ 3 മക്കളിൽ രണ്ടാമനായിട്ടാണ് Harold shipman ജനിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ ചെറുപ്പകാലം മുതൽ തന്നെ ഇദ്ദേഹത്തിന്റെ മാതാവിന് ശ്വാസകോശത്തിൽ ക്യാൻസർ ആയിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ തന്റെ മരണത്തിന് മുന്നേ തന്നെ തന്റെ മക്കളെ വളരെ നല്ലൊരു നിലയിൽ എത്തിക്കണമെന്ന് ആ ഒരു അമ്മ വളരെയധികം ആഗ്രഹിച്ചിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ മറ്റുള്ള കുട്ടികളോടൊപ്പം പുറത്തു പോകുവാനോ അവരോടൊപ്പം കളിക്കുവാനോ ഒന്നും തന്നെ ഹരോൾഡിന്റെ അമ്മ കുട്ടിക്കാലം മുതൽ തന്നെ ഹരോൾഡിനെയും തന്റെ സഹോദരങ്ങളെയും വിട്ടിരുന്നില്ല. ഏത് സമയത്തും പഠിക്കുവാൻ വേണ്ടി അവർ തന്റെ മക്കളെ വളരെയധികം നിർബന്ധിച്ചിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ കുട്ടിക്കാലം വളരെയധികം സമ്മർദ്ദം നിറഞ്ഞ ഒന്നായിരുന്നു ഹരോൾഡിൻ്റേത്. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. അദ്ദേഹത്തിന് ഏകദേശം 17 വയസ്സായപ്പോൾ, ഹരോൾഡിന് 17 വയസ്സായപ്പോൾ ഹരോൾഡിന്റെ മാതാവ് മരണപ്പെടുകയാണ്. തന്റെ മാതാവിന്റെ മരണം അദ്ദേഹത്തിന്റെ ജീവിതത്തെ വളരെയധികം മാറ്റിമറിച്ചു. തന്റെ മാതാവിന്റെ ആഗ്രഹം പൂർത്തീകരിക്കുവാനായി വളരെ കഷ്ടപ്പെട്ട് തന്നെ ഹരോൾഡ് പഠിക്കുകയാണ്. പഠനകാര്യങ്ങളിലൊക്കെയും ഹരോൾഡ് വളരെയധികം മിടുക്കനായിരുന്നു. ഒടുവിൽ 1970 ഹരോൾഡ് മെഡിസിനിൽ ബിരുദം കരസ്ഥമാക്കുകയാണ്. ശേഷം യോർക്ക്ഷയറിലെ ഒരു ഹോസ്പിറ്റലിൽ ജൂനിയർ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുവാനും തുടങ്ങി. അങ്ങനെ തന്റെ മാതാവിന്റെ ആഗ്രഹം പൂർത്തീകരിച്ച ഹരോൾഡ് വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ മുന്നോട്ട് പോയി. എന്നാൽ 1997 ഹരോൾഡിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയുമാണ്. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രിസ്ക്രിപ്ഷൻ എഴുതിയതിനു ശേഷം പെത്തഡിൻ എന്ന ഒരു തരം ഡ്രഗ്സ് കൈവശം വച്ചതിനായിരുന്നു പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഹരോൾഡ് ഇതിൽ നിന്നൊക്കെ മോചിതനായി തിരികെ തന്റെ ജോലിയിലേക്ക് പ്രവേശിക്കുന്നു. ശേഷം ഹരോൾഡ് മാഞ്ചസ്റ്റർ എന്ന ഒരു സ്ഥലത്ത് ജനറൽ പ്രാക്ടീഷനായി സേവനമനുഷ്ഠിക്കുവാൻ ആരംഭിച്ചു. മാഞ്ചസ്റ്റർ എന്നത് ചെറിയൊരു ഗ്രാമപ്രദേശമായിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ അവിടെയുള്ള ജനങ്ങളുടെ ശ്രദ്ധ വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ അദ്ദേഹം പിടിച്ചുപറ്റുകയാണ്. തന്റെ അടുത്ത് ചികിത്സിക്കുവാനായി എത്തുന്ന ജനങ്ങളോടെല്ലാം തന്നെ വളരെയധികം വാത്സല്യത്തോടെയും സ്നേഹത്തോടെയൊക്കെയായിരുന്നു ഹരോൾഡ് പെരുമാറിയിരുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ആ ഒരു ഗ്രാമത്തിലെ അറിയപ്പെടുന്ന വലിയൊരു ഡോക്ടറായി മാറുവാൻ ഹരോൾഡിന് സാധിച്ചിരുന്നു. കൂടാതെ 1993 ഹരോൾഡ് സ്വന്തമായി പ്രാക്ടീസ് ആരംഭിക്കുകയും ചെയ്തു.
വീടുകളിൽ പോയി ചികിത്സിക്കുന്ന രീതിയായിരുന്നു ഹരോൾഡ് ചെയ്തിരുന്നത്. എന്നാൽ ഹരോൾഡ് ചികിത്സിച്ച ഒരൊറ്റ രോഗി പോലും പിന്നീട് ജീവിച്ചിരുന്നില്ല എന്നതാണ് സത്യാവസ്ഥ. ഇത് മനസ്സിലാക്കിയ മാഞ്ചസ്റ്റർ ജനത പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുകയാണ്. വിവരമറിഞ്ഞ പോലീസ് വന്ന് അന്വേഷണം ആരംഭിച്ചുവെങ്കിലും ഹരോൾഡിനെ കുറിച്ച് പ്രത്യേകിച്ചൊരു തെളിവുകളും അവർക്ക് കണ്ടെത്തുവാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ഹരോൾഡിന് മാഞ്ചസ്റ്റർ എന്ന ഗ്രാമത്തിലെ വലിയൊരു സമ്പന്നയായ വൃദ്ധയെ ചികിത്സിക്കുവാനായി അവസരം ലഭിക്കുന്നത്. അങ്ങനെ ഹരോൾഡ് ചികിത്സിച്ച് 2-3 ദിവസത്തിന് ശേഷം ആ ഒരു വൃദ്ധ മരണപ്പെടുകയാണ്. വൃദ്ധയുടെ മരണശേഷമാണ് അവരുടെ മക്കൾ ആ ഒരു കാര്യം അറിയുന്നത്. വൃദ്ധയുടെ സ്വത്തിന്റെ ഭൂരിഭാഗവും വൃദ്ധ എഴുതി വച്ചിരിക്കുന്നത് Harold shipman എന്ന ഡോക്ടറുടെ പേരിലായിരുന്നു. ഈ ഒരു സംഭവത്തിൽ വളരെയധികം സംശയം തോന്നിയ വൃദ്ധയുടെ മക്കൾ ഉടൻ തന്നെ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുകയാണ്. ഹരോൾഡിനെ കുറിച്ച് മുൻപും ഇത്തരത്തിൽ പല കേസുകളും വന്ന സാഹചര്യം കണക്കിലെടുത്ത് പോലീസ് ശക്തമായി തന്നെ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിനിടയിൽ ഹരോൾഡിന്റെ വീട്ടിൽ നിന്നും വൃദ്ധയുടെ കള്ള വിൽപത്രം അച്ചടിക്കുവാൻ ഉപയോഗിച്ച ടൈപ്പ് റൈറ്റർ പോലീസ് കണ്ടെത്തുകയാണ്. ഉടൻ തന്നെ മരിച്ചുപോയ വൃദ്ധയുടെ കുഴിമാടം പോലീസ് തോണ്ടുകയും അവരുടെ ശവശരീരമെടുത്ത് വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തുകയുമാണ്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിസൾട്ട് വന്നപ്പോൾ വൃദ്ധയുടെ ശരീരത്തിൽ അമിതമായ അളവിൽ മോർഫിൻ എന്ന വേദന സംഹാരി അടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഇതുകൊണ്ടാണ് ആ ഒരു വൃദ്ധ മരണപ്പെട്ടത് എന്നും കണ്ടെത്തുന്നു. ഇതിനാലൊക്കെ തന്നെ വൃദ്ധയുടെ മരണം ഒരു കൊലപാതകമാണെന്ന് പോലീസ് കണ്ടെത്തുകയാണ്. ഉടൻ തന്നെ പോലീസ് ഹരോൾഡ് ചികിത്സിച്ച് മരണപ്പെട്ട എല്ലാവരുടെയും ശവശരീരം പുറത്തെടുത്ത് ഒന്നുകൂടി പോസ്റ്റ്മോർട്ടം നടത്തുകയാണ്. എന്നാൽ റിസൾട്ട് വന്നപ്പോൾ അവർക്ക് കാണുവാൻ സാധിച്ചത് മരിച്ച എല്ലാവരുടെ ശരീരത്തിലും അമിതമായ അളവിൽ മോർഫിൻ എന്ന വേദന സംഹാരി അടങ്ങിയിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ ഇവരുടെ എല്ലാം മരണകാരണം കൊലപാതകമാണ്, ഇതിന് കാരണക്കാരൻ Harold shipman ആണെന്നും പോലീസുകാർ കണ്ടെത്തുന്നു. ഹരോൾഡ് ചെയ്തിരുന്ന മറ്റൊരു രീതി, താൻ ചികിത്സിച്ച് മരണപ്പെട്ട ഓരോരുത്തരുടെയും ശവശരീരം ശ്മശാനത്തിൽ കൊണ്ടുപോയി ദഹിപ്പിക്കുവാനായി അവരുടെ ബന്ധുക്കളോടായി നിർബന്ധിച്ചു പറയുമായിരുന്നു. ഇങ്ങനെ പറഞ്ഞിരുന്നത് തെളിവുകൾ നശിപ്പിക്കുവാൻ വേണ്ടിയായിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ ഹരോൾഡിന്റെ ചികിത്സയിൽ മരിച്ചുപോയ മറ്റുള്ള വ്യക്തികളുടെ ശരീരത്തെക്കുറിച്ച് പഠിക്കുവാൻ പോലീസുകാർക്ക് കഴിഞ്ഞിരുന്നില്ല. ഹരോൾഡിന്റെ ഈ ഒരു കേസ് കോടതിയിലെത്തിയപ്പോൾ 2000-ഓളം പേജിലുള്ള ഒരു കുറ്റപത്രമായിരുന്നു കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിരുന്നത്. ഇതിൽ പറയുന്നത് 1974 മുതൽ 1998 വരെ Harold shipman കൊന്നൊടുക്കിയത് 218 പേരെയോളമാണെന്നാണ്. തെളിവുകൾ കണക്കിലെടുത്ത് ഹരോൾഡ് ഷിപ്മാനെ അവിടുത്തെ കോടതി ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കുകയാണ്. മാനസിക രോഗി എന്ന പരിഗണനയുടെ പേരിലാണ് ഷിപ്മാനെ വധശിക്ഷയ്ക്ക് പകരം ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് കോടതി വിധിച്ചത്. അങ്ങനെ 2004 ജനുവരി 24-ാം തീയതി തന്റെ ബർത്ത്ഡേയുടെ തലേ ദിവസം രാത്രി ഇയാൾ സെല്ലിൽ വെച്ച് തൂങ്ങി മരിക്കുകയും ചെയ്തു.